ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ബാക്കി വന്ന കുറച്ച് ചോറ് കൊണ്ട് നമുക്കൊരു Vada ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്, കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി, പച്ചമുളക്, മല്ലിച്ചപ്പ് ഇതെല്ലാം എടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് അതെടുത്തിട്ടില്ല. അപ്പോൾ ഈ ചോറ് ഞാനൊന്ന് അരച്ചെടുത്തിട്ട് വരുന്ന മിക്സിയിലിട്ടിട്ട് എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളതെല്ലാം കാണാം. അപ്പം ഞാനിതാ ചോറ് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. മിക്സീൻ്റെ ജാറിന്ന് ഇതിൻ്റെ അകത്തേക്ക് മാറ്റുന്നുണ്ട്. ചോറ് അരച്ച് എടുത്തിട്ട് വന്നു, ഇത്രയാണ് ഉള്ളത്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചേ ആക്കുന്നുള്ളൂ, ഒരുപാടൊന്നും ആക്കുന്നില്ല. അപ്പോൾ അതിനാവശ്യമുള്ള അരിപ്പൊടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാ ഇനി ഉപ്പിട്ട് കൊടുക്കണം. പച്ചമുളക്, ഇഞ്ചി, മല്ലിച്ചപ്പ് ഇതെല്ലാം ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം എല്ലാം കൂടി നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. നല്ല അടിപൊളിയായിട്ട് കുഴച്ചെടുത്തിട്ട് വരാം. വേറെ വെള്ളമൊന്നും ചേർക്കേണ്ടി വരില്ല. ഈ ചോറിൻ്റെ ഈ ഒരു മയം തന്നെ ഉണ്ടാവും, വെള്ളത്തിൻ്റെ അംശം. വേറെ ഒന്നും ചേർക്കേണ്ടി വരില്ല. ശരിക്ക് ഇതാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്, കണ്ടല്ലോ. വേണ്ടിക്കിൽ മാത്രം ഒരു തുള്ളി വെള്ളം കുടഞ്ഞാൽ മതി, വേണമെന്നില്ല എന്നാണ് തോന്നുന്നത്. ആവശ്യമാണെങ്കിൽ മാത്രം കുടഞ്ഞാൽ മതി. നല്ല ശരിക്ക് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒന്ന് കുടഞ്ഞിട്ടെടുക്കാം. ഒരു തുള്ളി വേണമെന്നൊരു ഡൗട്ട്. അപ്പം ഞാൻ ഈ ജാറിൻ്റെ അകത്തൊരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് എടുക്കാം. അപ്പോൾ പുറത്തുനിന്ന് വേറെ വെള്ളമൊന്നും എടുക്കണ്ടല്ലോ. മിക്സീൻ്റെ ജാറ് ഞാൻ ഈ ചോറരച്ച അതിൽ ഞാനൊരു തുള്ളി വെള്ളം ഉറ്റിച്ച് എന്നിട്ടാണ് ഗൈസ് ഞാനിത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ശരിയായി, നല്ല കണ്ടീഷനായിട്ട് വന്നിട്ടുണ്ട്, കണ്ടല്ലോ.
ഇതിൽ വേണ്ടിക്കിൽ നമുക്ക് മഞ്ഞപ്പൊടി മുളക് പൊടിയെല്ലാം വേണ്ടിക്കിലിടാം, എന്നിട്ടാക്കാം. അപ്പം അന്നേരം കളറുണ്ടാവും അതിൻ്റെ. ഞാനിപ്പോൾ അതൊന്നും ഇടുന്നില്ല, വെറുതെ ഇങ്ങനെയാണ് ഞാൻ ആക്കുന്നത്. ആവശ്യത്തിനുള്ള എരിവിനുണ്ടാവും. ഉപ്പുണ്ടോ നോക്കട്ടെ. ഓ, പാകത്തിന് ഉപ്പുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ വടക്ക് ഒരു പച്ചമുളകിൻ്റെ ആ ഒരു എരിവുണ്ടാവും കടിക്കാൻ. അപ്പോൾ എന്നിട്ട് ഓരോ ചെറിയ ചെറിയ ബോളാക്കി ഉരുട്ടാം നമുക്ക്. ഇതേ ശരിക്കും നല്ല Vada രൂപത്തിൽ തന്നെ നമുക്ക് എടുക്കാം. കണ്ട, ഇതാ കണ്ടല്ലോ ഗൈസ്, ഇതാ വടേൻ്റെ രൂപത്തിൽ തന്നെയായിട്ട് കിട്ടും. എന്നിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഇതാ നല്ല അടിപൊളി വടയായിട്ട് തന്നെ കിട്ടും. ഇതാ കണ്ടല്ലോ, ശരിക്കും Vada തന്നെയായില്ലേ. ഇതാ ഒരു ഉഴുന്ന് വടേൻ്റെ എല്ലാം ഷേപ്പ് തന്നെ ഇങ്ങനെയാക്കിയിട്ട് ഞാനെല്ലാം പ്ലേറ്റിലെടുത്ത് വെക്കാം ഗൈസ്. എന്നിട്ട് കാണിച്ചു തരാം. ഇതാ ഇതാ കണ്ടല്ലോ, ഇതേപോലെ ഞാനെല്ലാം എടുത്ത് വെക്കട്ടെ. എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഞാനിതാ വടക്കുള്ളതെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വന്ന ചോറ് കൊണ്ട് ഇങ്ങനത്തെ സ്നാക്സ് എല്ലാം ഉണ്ടാക്കിയിട്ട് കഴിക്കാം. അപ്പം ഞാനിന്ന് വെളിച്ചെണ്ണ അടുപ്പത്ത് വെക്കാം. ചീനിച്ചട്ടിയിൽ വെളിച്ചെണ്ണയാക്കിയിട്ട് ചൂടാക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ഗൈസ്, ചൂടാവട്ടെ. ഇപ്പം നല്ല തീയിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. വെളിച്ചെണ്ണ കായട്ടെ. ഇപ്പോൾ ഗൈസ് കരണ്ട് വന്നു. പക്ഷേ കരണ്ട് ഇടക്കിടക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വീണ്ടും ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോവുമോയെന്നറിയില്ല. പക്ഷേ ഇരുട്ടത്തായിരിക്കും, ഒന്നും ചെയ്യാൻ പറ്റൂല എനിക്ക്. അപ്പം ഞാനിതാ വെളിച്ചെണ്ണ കാഞ്ഞേരത്തെ ഇടുന്നുണ്ടേ. ഓരോന്നോരോന്നായിട്ടിടാം. ചെറിയ ചീനച്ചട്ടി ആയതുകൊണ്ട് 2-3 എണ്ണം ഒരുമിച്ചിടാൻ പറ്റുമോ എന്നറിയില്ല. അപ്പോൾ ഒരു ഭാഗം നല്ലോണം ആയിട്ടാകുമ്പോൾ നമുക്ക് മറ്റേ ഭാഗവും ആക്കാം.
ഓരോന്നോരോന്നായിട്ട് ഇപ്പം ചുട്ടെടുക്കൽ നടക്കും. രണ്ടെണ്ണം ഇട്ടാലാവുമോന്നറിയില്ല. അതുകൊണ്ട് നമുക്ക് സാവധാനം ഓരോന്നോരോന്നാകുമ്പോൾ മാറ്റിയിട്ട് തിരിച്ചു ഇട്ട് കൊടുക്കാം. നല്ല മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വാങ്ങാം. കരണ്ട് വന്നു. 5-5:30 ആകുമ്പോൾ അന്ന് വന്നിട്ട് 3 പ്രാവശ്യം പോയി ഗൈസ്. അതുകൊണ്ട് ഇനി വീണ്ടും പോവുമോന്ന് എനക്കറിയില്ല. പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഓരോ പണി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ ഇരുട്ടത്താവുമോ എന്ന് പറയാൻ പറ്റൂല, ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കരണ്ടിൻ്റെ കാര്യം ഇങ്ങനെയാണ് ഉള്ളത്. ഇത് കഴിഞ്ഞിട്ട് വേണം ഫോണ് കുത്തി വെക്കാൻ. ഉള്ള ചാർജിലാണ് ഞാൻ വീഡിയോ എല്ലാം എടുക്കുന്നത് ഗൈസ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് തരണം. കറണ്ടില്ലാത്തത് കാരണം വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റിയിട്ടില്ല ഗൈസ്. കറണ്ടൊരു വിഷയം തന്നെയാണ് നമുക്ക്. പല കാര്യങ്ങൾക്കും കറണ്ട് വേണം. അപ്പം ഞാൻ ഇതൊന്നായിക്കഴിഞ്ഞതിന് ശേഷം എല്ലാം ചുട്ട് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. മറ്റെല്ലാം ഇങ്ങനെ ചുടുന്ന വരെയും ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ ഒരുപാട് ലെങ്ത്തായിട്ട് നിങ്ങൾക്കെല്ലാം മടുപ്പ് വരും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ. അതുകൊണ്ട് അതിനാക്കുന്നില്ല ഞാൻ. ഇതായിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ അടുത്ത ഇട്ട് കൊടുക്കാം. ഇതാ നല്ല മൊരിഞ്ഞ vada, സൂപ്പർ vada. അപ്പം ഇനി ഞാനെല്ലാം ചുട്ടെടുക്കട്ടെ. അപ്പോൾ ഗൈസ്, എൻ്റെ ബാക്കി വന്ന ചോറും അരിപ്പൊടിയും കൊണ്ടുണ്ടാക്കിയ vada ഇതാ ഇവിടെ എല്ലാം റെഡിയായിരിക്കുകയാണ്. അപ്പം ഞാൻ ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. ഇത് വാങ്ങി ഇതിൻ്റെ അകത്തേക്ക് ഇടട്ടെ. ഇതാ ഇത്രയാണ് ഞാനിപ്പം ചുട്ടെടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, ഇതാ ഗൈസ്, കണ്ടല്ലോ എൻ്റെ Vada, നല്ല സൂപ്പർ വടയാണിതാ. പൊള്ളുന്നതുകൊണ്ടിപ്പം നിങ്ങൾക്കിത് മുറിച്ച് കാണിച്ചു തരാൻ പറ്റില്ലല്ലോ. നല്ല സൂപ്പർ വടയായിട്ടേ ഉള്ളൂ. നല്ല മുരുമുരാന്നുണ്ട്, ഉള്ളു നല്ല ഇതാണ്, നല്ല സൂപ്പർ വടയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ അടിപൊളി Vada. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോവുമായിട്ട് കാണാം ഗൈസ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് തരണം. മഴ വീണ്ടും പെയ്യാൻ തുടങ്ങുന്നുണ്ട് ഗൈസ്. അപ്പം ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ബായ്.